ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും moms magic ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഗർഭകാലത്തിൻ്റെ ആദ്യത്തെ രണ്ടാഴ്ചകളിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, എങ്ങനെ പ്രഗ്നൻസി ടെസ്റ്റ് വീട്ടിലിരുന്ന് ചെയ്യാമെന്നും എപ്പോഴാണ് ചെയ്യേണ്ടതെന്നുള്ള വീഡിയോ. അതിൻ്റെ ലിങ്ക് ഈ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഞാനിടുന്ന വീഡിയോസൊക്കെ ഏറ്റവും പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് എത്താൻ അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഇൻ ഓൾ നോട്ടിഫിക്കേഷൻ ആക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? ഒട്ടുമിക്ക ആളുകളുടെയും ഒരു സംശയമാണ് പ്രഗ്നൻസിയുടെ ഫസ്റ്റ് വീക്ക് ഏത് ഡേറ്റിലാണ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടതെന്നുള്ളത്. അത് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത് നമുക്ക് ലാസ്റ്റ് പീരീഡ് എന്നാണോ സ്റ്റാർട്ട് ചെയ്തത് ആ ദിവസത്തെയാണ് നമ്മൾ ഒന്നാമത്തെ ദിവസമായിട്ട് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അതായത് ജനുവരി 1-നാണ് നിങ്ങളുടെ ലാസ്റ്റ് പീരീഡ് സ്റ്റാർട്ടായതെങ്കിൽ ആ 1 മുതൽ 1, 2, 3 എന്ന് ആഴ്ചകൾ കണക്കാക്കുന്നത് അങ്ങനെയാണ്. അതിനെ LMP അഥവാ ലാസ്റ്റ് മെനസ്ട്രൽ പീരീഡ് എന്ന് പറയുന്നു. ഈ LMP ഉപയോഗിച്ചാണ് നമ്മുടെ ഡ്യൂ ഡേറ്റ് അല്ലെങ്കിൽ ഡെലിവറി ഡേറ്റ് കണക്കാക്കുന്നത്. ഗർഭകാലത്തിൻ്റെ ആദ്യത്തെ ആഴ്ചയിൽ നമുക്ക് മെൻസസ് ഉണ്ടായിരിക്കും. കാരണം അപ്പോഴാണ് നമ്മുടെ ഗർഭപാത്രത്തിൽ അണ്ഡോൽപാദനം നടക്കുന്നത്. ഇത് ഒരു വളരെ പ്രധാനപ്പെട്ട പ്രക്രിയയാണ്. രണ്ടാമത്തെ ആഴ്ച എന്ന് പറയുമ്പോൾ അത് ഓവുലേഷൻ ടൈം ആയിരിക്കും. അതായത് 28 ദിവസം കൂടി മെൻസസ് ഉണ്ടാകുന്ന ഒരാളാണെങ്കിൽ കൃത്യം 14-ാമത്തെ ദിവസമായിരിക്കും ഓവുലേഷൻ നടക്കുന്നത്. ഈ സമയത്ത് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ബോഡി ടെമ്പറേച്ചർ കൂടുതലായിരിക്കും, വജൈനൽ ഡിസ്ചാർജ് എഗ് വൈറ്റ് പോലെ ക്ലിയർ ആയിട്ടുള്ളതായിരിക്കും, ചെറിയ രീതിയിലുള്ള വയറുവേദന, വയറ് കൊളുത്തിപ്പിടിക്കുക, ബ്രസ്റ്റ് പെയിന്, പിന്നെ ചില ആളുകളിൽ വജൈനൽ ബ്ലീഡിങ് വരെ ഉണ്ടാകാറുണ്ട്. ബ്ലീഡിങ് ഓവറാകുകയാണെങ്കിൽ അത് ഹോസ്പിറ്റലിൽ പോയി ചെക്ക് ചെയ്യണം. ഈ രണ്ടാമത്തെ ആഴ്ചയുടെ അവസാനമെന്ന് പറയുന്നത് ഈ അണ്ഡം ബീജവുമായി ഒന്നിക്കുന്ന ഒരു ടൈം കൂടിയാണ്. അപ്പോൾ ഈ സമയത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടുണ്ട്. അതായത് ഓവുലേഷൻ ഡേറ്റ് കറക്റ്റായിട്ട് not ചെയ്ത് വെക്കുക. പെട്ടെന്ന് ടെൻഷൻ കയറുന്ന ആളുകളാണെങ്കിൽ ടെൻഷൻ പരമാവധി കുറച്ച് പോസിറ്റീവായിട്ടിരിക്കുക. ഫോളിക് ആസിഡ് പോലെയുള്ള വൈറ്റമിൻസ് ഒക്കെ കഴിക്കാൻ ശ്രദ്ധിക്കുക. ഇത് നമ്മുടെ കുഞ്ഞുങ്ങൾക്കുണ്ടാകാൻ സാധ്യതയുള്ള ജനിതക വൈകല്യങ്ങൾ അല്ലെങ്കിൽ രോഗങ്ങൾ ഇവയൊക്കെ കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്നു. പിന്നെ പാല്, പയറുവർഗ്ഗങ്ങൾ, മുട്ട, ഫ്രൂട്ട്സ്, ഇലക്കറികൾ പോലെയുള്ള വൈറ്റമിൻസും പ്രോട്ടീൻസും അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രദ്ധിക്കുക. ധാരാളം വെള്ളം കുടിക്കുക. അത് ഡീഹൈഡ്രേഷനിൽ നിന്ന് നമ്മളെ സംരക്ഷിക്കുന്നു. പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ സമയത്ത് സ്മോക്കിങ്, ആൽക്കഹോളിസം ഒക്കെ ഉള്ള ആളുകളാണെങ്കിൽ അതൊക്കെ അവോയ്ഡ് ചെയ്യണം. അതുപോലെ തന്നെ ഷുഗർ, തൈറോയ്ഡ് പോലെയുള്ള എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉള്ള ആളുകളാണെങ്കിൽ ഡോക്ടറെ കണ്ടതിന് ശേഷം മാത്രം പ്രഗ്നൻസി മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. വളരെ കെയർഫുള്ളായി ഹാപ്പി ആയിട്ടിരിക്കുക. അടുത്ത വീഡിയോസ് 3 and 4 വീക്സിനെ പറ്റിയുള്ളത് അടുത്ത പാർട്ടായിട്ടിരുന്നതായിരിക്കും. അതുവരെ എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. Bye bye.